കവിത കാത്തിരിപ്പ്. രചന ആലാപനം രാജേഷ് ഗുരുവായൂർ. എവിടെയാണെന്റെ പ്രിയ പ്രാണസഖി, ഇന്ന് ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നു. ഒരുപാടു സങ്കടം ഉള്ളിലൊതുക്കി ഇന്നൊരു നോക്കു കാണുവാൻ ഞാൻ കാത്തിരുന്നു. എവിടെയാണെന്റെ പ്രിയ പ്രാണസഖി, ഇന്ന് ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നു. ഒരുപാടു സങ്കടം ഉള്ളിലൊതുക്കി ഇന്നൊരു നോക്കു കാണുവാൻ ഞാൻ കാത്തിരുന്നു. എന്നും നിൻ ചുണ്ടിലെ പുഞ്ചിരിയും പരമാർത്ഥമായ നിൻ വാക്കുകളും കാണാതിരിക്കാനും ഓർക്കാതിരിക്കാനും കഴിയില്ല മൃദുലമാം ആ മനസ്സും. എന്നും നിൻ ചുണ്ടിലെ പുഞ്ചിരിയും പരമാർത്ഥമായ നിൻ വാക്കുകളും കാണാതിരിക്കാനും ഓർക്കാതിരിക്കാനും കഴിയില്ല മൃദുലമാം ആ മനസ്സും. ഇനിയെന്ന് കാണുമെൻ പ്രാണസഖി, പിന്നിട്ട വഴികളിലെ ഓർമ്മകളായി ഒരുപാടു ആഗ്രഹം ഉള്ളിലൊതുക്കി ഒന്നിക്കുവാനായി ഞാൻ കാത്തിരിക്കും. ഇനിയെന്ന് കാണുമെൻ പ്രാണസഖി, പിന്നിട്ട വഴികളിലെ ഓർമ്മകളായി ഒരുപാടു ആഗ്രഹം ഉള്ളിലൊതുക്കി ഒന്നിക്കുവാനായി ഞാൻ കാത്തിരിക്കും.